Safeguard Entertainment പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ക്ഷേത്രത്തിലൊന്നുമല്ല കേട്ടോ. പക്ഷേ ക്ഷേത്രത്തിലെ പോലെ തന്നെ ഒരുപാട് ഒരുപാട് പ്രാധാന്യമർഹിക്കുന്ന വർഷങ്ങളുടെ പഴക്കമുള്ള കല്ലിൽ കൊത്തിയ വിഗ്രഹമൊക്കെ അത് ഇന്ന് സൂക്ഷിക്കുന്ന കന്യാകുമാരിയിലെ, അതായത് ഗവൺമെൻറ് മ്യൂസിയത്തിലാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ കാണുന്ന ഓരോ സംഭവങ്ങളും ഒരു ചരിത്രത്തിൻ്റെ ഒരു ഒരു സ്മാരകവും ചരിത്രത്തിൻ്റെ ഭാഗവുമാണ് കേട്ടോ. അപ്പം ഇവിടെ കാണാനായിട്ട് ഒരുപാട് കാഴ്ചകളുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു മ്യൂസിയത്തിലേക്ക് എൻട്രി ചെയ്യുമ്പോഴത്തേന് ജസ്റ്റ് അഞ്ച് രൂപയേ ഉള്ളൂ കേട്ടോ ഒരാൾക്ക്. പിന്നെ ക്യാമറ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ചാർജും ഉണ്ടാവും. അതേപോലെ തന്നെ ദാ ആദ്യം തന്നെ നമ്മൾ കയറി വരുമ്പോഴത്തേന് കാണുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരുപാട് ശില്പങ്ങൾ കൊത്തി വെച്ചേക്കെയാണ്. ഈ ശില്പങ്ങൾ എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വർഷങ്ങളുടെ പഴക്കമുണ്ടേ. അതായത് ജസ്റ്റ് ഞാൻ ഈ ഒരു ശില്പത്തിൻ്റെ മാത്രം കാണാം, എ ഡി തൊള്ളായിരം കാലഘട്ടങ്ങളിൽ കൊത്തിയ ശില്പങ്ങളാണ് കേട്ടോ ഇവിടെ സൂക്ഷിച്ചു വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ശരിക്കും ദാ ഇവിടെ ഉള്ളതെല്ലാം ഇവർ അതിൻ്റെ ഫലകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഓരോന്നും ഏത് ആ ഒരു കാലഘട്ടത്തിൽ നിർമ്മിച്ച ശില്പങ്ങളാണെന്നുള്ളത്. ജസ്റ്റ് നമ്മൾ നോക്കിയാൽ തന്നെ കാണുന്നതാ ആയിരത്തി തൊള്ളായിരം എ ഡി കാലഘട്ടങ്ങളിൽ ആണ് ഈ ഒരു ശില്പങ്ങളൊക്കെ കൊത്തിവെച്ചത്. അതൊക്കെ ഇപ്പോഴും ഇവർ സൂക്ഷിച്ചു വെച്ചേക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തന്നെ കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലഘട്ടം ഇതുപോലെ മാറിയപ്പോഴും ടെക്നോളജി മാറി, കാലഘട്ടം ഒരുപാട് ചേഞ്ച് ആയി. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോഴും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ അന്നത്തെ കാലഘട്ടത്തുണ്ടായിരുന്ന കലാകാരന്മാർ കൊത്തിയ അന്നത്തെ ഹാർഡ് വർക്ക് അറിയാലോ, എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടായിരിക്കും ഇതുപോലുള്ള ശില്പങ്ങളൊക്കെ ഒരു കല്ലിൽ കൊത്തി വെക്കുക. അപ്പം അതെല്ലാം സൂക്ഷിച്ച് വെക്കുക എന്നുള്ളെങ്കിൽ അത് ഭയങ്കര സംഭവമാണ്. അപ്പം കന്യാകുമാരിയിൽ വരുമ്പോഴത്തേന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ ജനറേഷനിലുള്ള കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു മ്യൂസിയം തന്നെയാണ് കേട്ടോ. കാരണം അന്ന അന്നത്തെ കലാകാരന്മാരെ അല്ലെങ്കിൽ അന്നുള്ള ആൾക്കാരുടെ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിൽ അവർ ചെയ്ത ഹാർഡ് വർക്ക് അതെല്ലാം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് കാണാൻ പറ്റും. എല്ലാവർക്കും അതിനോടുള്ള ഒരു എല്ലാവരും എൻ്റർടൈൻമെൻറ്റിൻ്റെ പുറകെ പോവുകയല്ലേ. അപ്പം എൻ്റർടൈൻമെൻറ്റിൻ്റെ കൂടെ തന്നെ കുറച്ച് ഹിസ്റ്റോറിക്കലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതാ ഇങ്ങനെയൊക്കെ ആയിരുന്നു പണ്ടത്തെ കാലഘട്ടങ്ങൾ എന്നൊക്കെ പറയുവാണെങ്കിൽ അതൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റിയൊരു സംഭവമാണ്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ കണ്ടതിൽ വെച്ചിട്ടുള്ള ഒരു ഏറ്റവും വലിയൊരു ശില്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗണപതിയുടെ ഒരു ഒരു കല്ലിൽ ഒറ്റ കല്ലിൽ കൊത്തി വെച്ചിട്ടുള്ള ഒരു ശില്പമാണ് കേട്ടോ. ഇത് ഇച്ചിരി വലിയതാണ്, കാരണം നമ്മളിവിടെ കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലുതായിട്ടുള്ള ഒരു ശില്പമാണ് കേട്ടോ. മീൻസ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ ഇപ്പോഴും ആൾക്കാരൊക്കെ വന്നിട്ട് തൊഴുത് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കാരണം അതൊരു ശില്പത്തിന് ഉപരി എല്ലാവരും പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ വരുന്നവരൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇവിടെ എല്ലാം ഓരോരോ ശില്പങ്ങളെല്ലാം കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്നവർക്ക് അതായത് ഒരു കൗതുകത്തിനപ്പുറം എല്ലാവർക്കും എന്നാ പറയുക, ആ ഒരു ചരിത്രം മനസ്സിലാക്കുന്നതിനും അപ്പുറം എല്ലാവരും പ്രാർത്ഥനയോടെയാണ് ശരിക്കും ഞാൻ ഇവിടെ വന്നപ്പോഴത്തേന് കണ്ടത്. അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻസ് നോർത്ത് ഇന്ത്യ അല്ലെങ്കിൽ നമ്മുടെ കേരളം വിട്ട് പുറത്തു നിന്ന് വരുന്നവർക്ക് ഒക്കെ വരുന്നവരൊക്കെ ശരിക്കും വന്നിട്ട് ഇവിടെ എല്ലാം തൊഴുതിട്ട് പോകുന്നുണ്ട്. ഞാനത് കണ്ടപ്പോഴത്തേന് ഭയങ്കര ഒരു അതിശയമായിട്ട് എനിക്ക് തോന്നിയ ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓപ്പോസിറ്റ് vivekananda പാറയും നമുക്ക് അടിപൊളിയായിട്ട് ചെറിയൊരു വ്യൂവിടെ കാണാൻ പറ്റും. അതായത് ഇച്ചിരി ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ കുറച്ച് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പിന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോഴത്തേനും രഥത്തിൻ്റെ വലിയൊരു ടയർ ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെറ്റ് ചെയ്തല്ല, ഇവിടെ ഉള്ളതാണ്. അപ്പോൾ അത് ഇപ്പം ഇച്ചിരി മഴയൊക്കെ നനഞ്ഞ് പോയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഈ ഒരു മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് കയറിയാൽ കന്യാകുമാരിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് കന്യാകുമാരിയിൽ എന്തൊക്കെയാണ് ഉള്ളത്, കന്യാകുമാരിനെ പറ്റിയിട്ടുള്ളൊരു ചെറിയ ബ്രീഫായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ ഈ ഒരു മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം നമുക്കിനി കയറി കാണാം. നമ്മൾ ദാ മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് കയറുമ്പോഴത്തേന് തന്നെ ആദ്യം ഈ കന്യാകുമാരിയുടെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള കന്യാകുമാരിയുടെ മാപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കന്യാകുമാരിയുമായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട് ദാ ഈ സൈഡുകളിലൊക്കെ. അതേപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ ഓരോരോ ശില്പങ്ങളും ഇതൊക്കെ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പണ്ടത്തെ ആ ഒരു വിളക്കും തൂക്ക് വിളക്കും പിന്നെ നിലവിളക്കും ഇതൊക്കെയാണ്. ഇത് പല എക്സിബിഷനിലും നമ്മൾ കാണുന്ന സംഭവങ്ങളാണ്. പക്ഷേ എങ്കിലും അത് ഫോറിനേഴ്സൊക്കെ വരുമ്പോഴത്തേനും അവർക്ക് കുറച്ചുകൂടെ അട്രാക്റ്റീവും പിന്നെ കേരളത്തിൻ്റെ പൈതൃകവും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ പണ്ടത്തെ പുട്ടുകുറ്റി, പിന്നെ മറ്റേ എന്താ തെങ്ങിൻ്റെ സോറി ചിരട്ട വെച്ചിട്ടുള്ള തവി, അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ പണ്ട് പണ്ട് വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പണ്ടത്തെ കാലത്ത് നമ്മുടെ അപ്പൂപ്പന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ ഒരുപാട് സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റോൺസ് എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കന്യാകുമാരിയുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റോൺസും മിനറൽസും ഒക്കെയാണ് ഇവിടെ ശേഖരിച്ച് ഇവർ വെച്ചേക്കുന്നത്. പിന്നെ അതുപോലെ ഇവിടുത്തെ സാൻഡിൽ നിന്നും കിട്ടുന്നിട്ടുള്ള ഒരു മിനറൽസ് ആണ് കേട്ടോ, അതെല്ലാമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേന് ബേർഡ്സ് ബേർഡ്സിനെ പറ്റി ഒരു ഒരു ചെറിയൊരു ഷോ പോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് ആ അതെ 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 ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ ആണ് കേട്ടോ. ഒറിജിനൽ പക്ഷികളെയാണ് ഇവർ അതേപോലെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. കാരണം ഞാൻ ആദ്യം വന്നൊന്ന് നോക്കിയപ്പോൾ തന്നെ ഇതിൻ്റെ തൂവലൊക്കെ അത് പഴക്കം ചെന്നോ അല്ലെങ്കിൽ ഇത് പ്ലാസ്റ്റിക് ആണോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് നോക്കിയപ്പോഴത്തേനാണ് ഒറിജിനലിലാണ് ഇവരത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതെന്തായാലും നല്ലൊരു സംഭവമാണ്. കാരണം അതേ സാധനത്തിന് നമുക്ക് അതുപോലെ തന്നെ എന്നാ പറയുക, നമുക്ക് അതിൻ്റെ ഡെമോ നമുക്ക് ഡെമോ വേർഷൻ നമുക്ക് കാണാൻ പറ്റുന്നതുകൊണ്ട് അടിപൊളി. കുറച്ച് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേനാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ രസകരമായിട്ടുള്ളൊരു കാഴ്ചകൾ കാണുന്നത് കേട്ടോ. അതായത് പ്രാ എന്നാ പറയുക, കുറച്ചുകൂടെ ഡേഞ്ചറസ് ആയിട്ടുള്ള മൃഗങ്ങളും എല്ലാം ഇവിടെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പരുന്ത്, പാമ്പ്, പിന്നെ ഈനാമ്പേച്ചിയുടെ ഒക്കെ ഡെമോ വേർഷനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാമ്പുകളുടെ എന്ന് പറഞ്ഞാൽ പെരുമ്പാമ്പിൻ്റെയാണ് കേട്ടോ വലിയ സംഭവം വെച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മയിലുണ്ട്. പിന്നെ ഇത് സാധാ ഡോഗാണോ അതോ പിന്നെ കാട്ടുനായയാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് കുഞ്ഞു സാധനത്തിന് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതെല്ലാം ഒറിജിനൽ ആണ് കേട്ടോ. ഒറിജിനലിനെ, അതായത് അതിൻ്റെ ഡെമോ വേർഷനാണ്. അതിൻ്റെ ഉള്ളിൽ പഞ്ഞി കാര്യങ്ങളൊക്കെ നിറച്ച് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേന് എനിക്ക് ഏറ്റവും ഡൗട്ട് ഉണ്ടായിരുന്ന കാര്യം കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ kanyakumari കൃഷി ഒക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടോ. അപ്പോഴത്തേന് ഞാൻ നോക്കിയപ്പോഴത്തേന് ഇതാ ഇവിടെ റബ്ബർ വെട്ടുന്ന ഒരു റബ്ബർ പ്ലാന്റേഷൻ വെച്ചിട്ടുണ്ട്. മേ ബി അപ്പോൾ ഉണ്ടായിരിക്കാം. അപ്പം അതിനെ പറ്റിയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും എല്ലാം കന്യാകുമാരിയിലുള്ള എന്തൊക്കെ കാഴ്ചകളാണ് കന്യാകുമാരിയിലുള്ളത്, എന്തൊക്കെ കൃഷികളാണ്, എന്തെല്ലാം ബിസിനസ്സാണ് നടക്കുന്നത്, എന്തെല്ലാം കച്ചവടം കച്ചവടങ്ങൾ നടക്കുന്നു, എന്തെല്ലാം കാഴ്ചകളാണുള്ളത്, അതിനെ പറ്റിയിട്ടുള്ള വിശദമായിട്ടുള്ള ഫോട്ടോഗ്രാഫ്സ് നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എത്ര ടെമ്പിൾസ് ഉണ്ട്, എത്ര കൊട്ടാരങ്ങളുണ്ട്, എത്ര ഫോർട്ടുകളുണ്ട്, ഡാംസ് ഉണ്ട്, വാട്ടർഫോൾസ് ഉണ്ട്, ഇതെല്ലാം ദാ ഈ ഒരു ഒറ്റ സൈഡിലെ ഫോട്ടോസ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അതിലും കൂടുതൽ അട്രാക്റ്റീവായിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് കുറച്ചുകൂടെ ക്യൂരിയോസിറ്റി തോന്നിയ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇവിടെ ഒരാളെ ഒറിജിനലായിട്ട് ആസിഡിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനിച്ചപ്പോഴേ മരിച്ചു പോയതായിരിക്കാം, ഗോട്ട് ഒരു ആടാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് ആറ് കാല്, അതായത് നാല് കാല് കൂടാതെ എക്സ്ട്രാ രണ്ട് കാല്, രണ്ടും പോട്ടെ നാല് കാല് എക്സ്ട്രാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പം തന്നെ മരിച്ചു പോയതാണ് കേട്ടോ, റെയറാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ആടാണ്, ആട്ടും കുഞ്ഞാണ് കേട്ടോ, പാവം. അപ്പം ഇത് ഞാൻ ആദ്യം വിചാരിച്ചു ഇത് ഡെമോ ആണോന്ന്, പിന്നെ ഞാൻ മനസ്സിലായ സംഭവം ഒറിജിനൽ ആണെന്ന്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഭയങ്കര കൗതുകരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ വരുമ്പോഴത്തേന് കാണാൻ പറ്റുക. പിന്നെ അതുപോലെ നമ്മൾ കുറച്ചുകൂടെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കടലിൻ്റെ അടിയിലുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് വിശദീകരിച്ച് ഒരു ചെറിയൊരു ഡെമോ വേർഷൻസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലുപരി അത് നമ്മൾ കണ്ട് മടങ്ങി കുറച്ചിങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനാണ് വോ മോനെ തിമിംഗലത്തിൻ്റെ ആ ഒരു ബോൺസ് നമുക്ക് കാണാൻ പറ്റുന്ന സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈ സ്ട്രോങ് ആണ് കേട്ടോ. ഇത് ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല. ഇത് നമ്മുടെ നാട്ടിലൊരു തടിയില്ലേ, ആ തടിയുടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇത് തൊട്ട് താഴെ ഒന്നും വീഴണ്ട, കാരണം ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈ സ്ട്രോങ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതുവഴി വരുമ്പോഴത്തേന് ഇവിടെ രഥമുണ്ട് കേട്ടോ. രഥം നമ്മൾ തുടക്കത്തിലേ കണ്ട ആ ഒരു രഥത്തിൻ്റെ ടയർ എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതിൻ്റെ രഥമാണ് കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൗതുകപരമായിട്ടൊരു കാഴ്ചയാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് കൽപ്പാത്തിൽ പോയപ്പോഴത്തേനും രഥോത്സവം കാണാൻ വേണ്ടി പോയപ്പോഴും രഥം കാണുമ്പോഴത്തേനും ഒരു കൗതുകം. കാരണം എത്ര തടിയിൽ എന്തൊക്കെ ആർട്ട് ആർട്ട് വർക്കാണ് ഇവർ ചെയ്തു വെച്ചേക്കുന്നത് കാണുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും. ഇതൊക്കെ വൻ ക്രിയേറ്റിവിറ്റിയാണ് കേട്ടോ. ശരിക്കും പറയാനാണെങ്കിൽ നമ്മളിതെല്ലാം ജസ്റ്റ് സംസാരിച്ച് വിടുമ്പോഴും അതിനെടുക്കുന്ന ഒരു എഫേർട്ട് അത് ഭയങ്കരമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മ്യൂസിയം ഒക്കെ കണ്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. വെറും അഞ്ച് രൂപയ്ക്ക് നഷ്ടമൊന്നുമില്ല കേട്ടോ. കാരണം ഇതിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ പഴയ കാഴ്ചകളും പിന്നെ അതുപോലെ തന്നെ നമുക്ക് കന്യാകുമാരിയിലുള്ള ആ ഒരു ബേസ് ആയിട്ടുള്ള കാര്യങ്ങളും എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഈ ഒരു സ്പോട്ട് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ നമ്മൾ വിവേകാനന്ദ പാറയിലേക്ക് പോകുന്ന ആ ഒരു ബോട്ട് ജെട്ടിയിലേക്ക് പോകുന്നതിൻ്റെ ഓപ്പോസിറ്റ് റോഡുണ്ട് കേട്ടോ. ഇതാ ആൾക്കാരെല്ലാം വരുന്ന ഈ ഒരു റോഡ്, ഈ റോഡ് നേരെ വരുമ്പോഴത്തേന് നമുക്കിവിടെ കാണാം ഗവൺമെൻറ് മ്യൂസിയം kanyakumari നമുക്ക് കാണാം. ഇവിടെയാണ് ഈ ഒരു മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. എനിവേ ആൾക്കാരെല്ലാം വന്നുകൊണ്ടുണ്ട്. നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. സോ അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കെല്ലാവർക്കും വീണ്ടും കാണാം. Bye bye.